ചരിത്രം കുറിച്ച് വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പലിൽ പാലക്കാട് വാണിയംകുളം സ്വദേശി പ്രജീഷും. വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പലായ സാൻ ഫെർണാണ്ടോയിലെ ഏക മലയാളി ജീവനക്കാരനാണ് പ്രജീഷ്. ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കേരളത്തിന്റെ സ്വപ്ന ദൗത്യം നിറവേറുമ്പോൾ പാലക്കാട് വാണിയംകുളം സ്വദേശിയായ പ്രജീഷിന്റെ കുടുംബം ഇരട്ടി സന്തോഷത്തിലാണ്. ലോകശ്രദ്ധ നേടി വിഴിഞ്ഞം തീരം തൊട്ട ആദ്യ കപ്പലിൽ ജീവനക്കാരനായി തന്റെ മകനുണ്ടെന്ന അഭിമാനം പങ്കിടുകയാണ് പ്രജീഷിന്റെ രക്ഷിതാക്കൾ. ജൂലൈ 2-ന് ചൈനയിലെ സിയാമൻ തുറമുഖത്തു നിന്നും പുറപ്പെട്ട മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പ് വ്യാഴാഴ്ച രാവിലെ 7:15-ഓടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിൽ എത്തിയത്. 38 വയസ്സുകാരനായ പ്രജീഷ് 10 വർഷങ്ങൾക്ക് മുൻപാണ് കപ്പലിലെ ജോലിയിൽ പ്രവേശിച്ചത്. പ്രജീഷടക്കം അഞ്ച് ഇന്ത്യക്കാരും 17 വിദേശികളുമുൾപ്പെടെ 22 ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. കേരളത്തിന്റെ ചരിത്ര ദൗത്യത്തിന് തുടക്കം കുറിക്കുന്ന മുഹൂർത്തത്തിൽ തന്റെ മകനും പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് പ്രജീഷിന്റെ രക്ഷിതാക്കൾ പറഞ്ഞു.
ഇന്നലെ ചൈനയിൽ നിന്നും സിയാമൻ എന്ന കപ്പലിൽ, സിയാമൻ തുറമുഖത്ത് നിന്ന് വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ കപ്പലിൽ എന്റെ മകനും കൂടി ഉണ്ടായിരുന്നതിൽ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ പങ്കാളിയായതിന് ഞാൻ അഭിമാനിക്കുന്നു.
വാണിയംകുളം അങ്ങാടിയിൽ അജീഷ് നിവാസിൽ ഗോവിന്ദരാജിന്റെയും ശശിപ്രഭയുടെയും മകനായ പ്രജീഷ് പോളിടെക്നിക് പഠനത്തിന് ശേഷം മറൈൻഷിപ്പ് കോഴ്സ് ചെയ്യാൻ താൽപര്യം പ്രകടിപ്പിച്ചപ്പോഴാണ് കുടുംബം പഠനത്തിനുള്ള സൗകര്യമൊരുക്കിയത്. ജോലിയിൽ പ്രവേശിച്ച ശേഷം മൂന്ന് കമ്പനികൾക്ക് കീഴിൽ ജീവനക്കാരനായി. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിലെ ജീവനക്കാരനായി ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരു വർഷം തികയുന്നതിനു മുൻപാണ് ഈ അപൂർവ നിമിഷത്തിന്റെ ഭാഗമാവാൻ പ്രജീഷിന് കഴിഞ്ഞതെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. ഭാര്യ ശരണ്യയും മകൻ വിഹാനുമടങ്ങുന്ന പ്രജീഷിന്റെ കുടുംബം ഈ ആഹ്ലാദ നിമിഷം പങ്കിടുകയാണ്. UTV news, Palakkad.